സിന്ധു ജോയ് എറണാകുളം ജില്ലയിലെ കലൂർ ചക്കുങ്കൽ വീട്ടിൽ ജോർജ് ജോസഫ്, ലൈല ജോസഫ് ദമ്പതികളുടെ മൂത്ത മകളായി സിന്ധു ജോയ് ജനിച്ചു. വിദ്യാഭ്യാസം Thrikkakara saint Joseph school, Ernakulam Maharajas college, Thiruvananthapuram Karyavattom campus എന്നിവിടങ്ങളിൽ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രാഷ്ട്രീയ രംഗത്ത് പ്രവേശിച്ചു. വിദ്യാർത്ഥി സമരങ്ങളുടെ നേതൃത്വ നിരയിൽ നിന്ന് പോരാടിയ സിന്ധു ജോയ്ക്ക് നിരവധി തവണ പോലീസ് മർദ്ദനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജയിൽ വാസവും അനുഭവിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. തൽസ്ഥാനത്ത് വരുന്ന ഏക വനിതയുമാണ് Sindhu Joy. S F I അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീ കെ വി തോമസിനെതിരെ എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ചു. സാമൂഹ്യ പ്രശ്നങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് സിന്ധു ജോയ് ഇന്നും സജീവമാണ്. ഇന്നലെകളുടെ വളകിലുക്കം, അതിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തയായ ഒരതിഥിയാണ് നമുക്കുള്ളത്. മുൻകാലങ്ങളിൽ മുൻ എം എൽ എയും മുൻ മന്ത്രിമാരുമൊക്കെയാണ് നമ്മുടെ ഈ പരിപാടിയിൽ എത്തിയിരുന്നതെങ്കിൽ ഇന്ന് മത്സരിച്ച് തോറ്റിട്ടും മത്സരിച്ച് ജയിച്ചവരെക്കാട്ടിൽ കൂടുതൽ കേരളത്തിലെ ജനങ്ങൾ സ്നേഹത്തോടെ കാതോർക്കുന്ന ഒരു പേരുണ്ട്, സിന്ധു ജോയ്. സിന്ധു ജോയിയാണ് ഇന്ന് നമ്മുടെ പരിപാടിയിലെ അതിഥി. സിന്ധുവിനെ ഞാൻ ഹാർദവമായി ക്ഷണിക്കുന്നു. സിന്ധുക്കുട്ടി,
യെസ് ചേച്ചി,
രണ്ട് പാർട്ടിയിലാണെങ്കിലും നമുക്ക് തമ്മിൽ ഒരു സ്നേഹം ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അന്നും ഇന്നും എന്നും. എനിക്ക് തോന്നുന്നത് പുരുഷന്മാരെക്കാട്ടി കൂടുതൽ രാഷ്ട്രീയത്തിൽ സ്ത്രീകൾക്കാണ് തമ്മിലൊരു സ്നേഹ കൂടുതലുള്ളത് എന്നെനിക്ക് തോന്നുന്നു. സിന്ധുവിന് എന്താ തോന്നിയിട്ടുള്ളേ?
ചേച്ചിക്ക് അത് ഇപ്പം എനിക്കിപ്പോൾ ഇൻ്റർവ്യൂവിന് ഇരിക്കുമ്പോൾ പോലും ഇതൊരു ഇൻ്റർവ്യൂ ആണെന്നൊന്നും തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് കൂട്ടാണ് നമ്മൾ, അത്രയ്ക്കും ഫ്രണ്ട്ലിയാണ് നമ്മൾ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി പണ്ട് ഞാൻ സി പി എമ്മിൽ പ്രവർത്തിച്ചിരുന്ന സമയത്തും ചേച്ചിയോടും ഒക്കെ നല്ല സൗഹൃദത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ചേച്ചി പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പിന്നെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ രാഷ്ട്രീയത്തിൽ, അത്തരത്തിലുള്ള പ്രശ്നങ്ങളും പങ്കുവയ്ക്കാൻ കഴിയുന്ന ഒരു തലമുണ്ടല്ലോ സൗഹൃദത്തിൽ. അപ്പോൾ അതൊക്കെ എനിക്ക് തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്.
ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് ചിന്തയാണെങ്കിലും സ്ത്രീ നേരിടുന്ന പ്രശ്നമെല്ലാം ഒന്നാണെന്ന് സിന്ധുവിന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സ്ത്രീകളിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ രാഷ്ട്രീയത്തിലല്ല പൊതുസമൂഹത്തിലാണെങ്കിൽ തന്നെയും നമ്മൾ ഈ എല്ലാം പറയുമല്ലോ, സമത്വമാണ് എന്ന് പറയും, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ മുന്നേറി എന്ന് പറയുമ്പോഴും ഇപ്പോഴും ആ മുന്നേറ്റം പൂർണ്ണമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എക്കണോമിക്കലിയൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നും സ്ത്രീ സമൂഹം അഭിമുഖീകരിക്കുന്നുണ്ട്. ഗാർഹിക പീഡനത്തിൻ്റെ രൂപത്തിലായാലും അതുപോലെ തന്നെ എല്ലാ തലത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇനിയും അതൊക്കെ കേരളീയ സമൂഹം അഡ്രസ്സ് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇപ്പം നമ്മളിപ്പം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചവരായിരുന്നുകൊണ്ട് നമുക്കറിയാലോ പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. അപ്പം തീർച്ചയായിട്ടും അത് തന്നെയാണ് അതിൻ്റെ ഒരു ശരി.
എന്തേ ഇത്രയൊക്കെ പൊരുതിയിട്ടും പൊരുതിയിട്ടും സ്ത്രീക്ക് മുന്നേറാൻ, അതായത് രാഷ്ട്രീയ രംഗമാണ് ഞാൻ പറഞ്ഞത്, മുൻ ഓരോ കാലഘട്ടങ്ങൾ എടുക്കുന്ന ഉടനെ സ്ത്രീകളുടെ പ്രാതിനിധ്യം കുറഞ്ഞു കുറഞ്ഞു വരിക കേരള നിയമസഭ ഉൾപ്പെടെ. അതെന്താ അതിൻ്റെ ഒരു, അതിനെപ്പറ്റി ഒന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ട് അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ച് വിട്ടുമാറി നിൽക്കുന്ന സമയമാണെങ്കിൽ കൂടിയും കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തെയൊക്കെ ദൈനംദിന രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കേരള സമൂഹത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ ആധിപത്യം ഇപ്പോഴും ഇരിക്കുന്നത് പുരുഷന്മാരുടെ കയ്യിലാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഈ സ്ത്രീ സംവരണം തന്നെ പറയാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? സംവരണ ബില്ല് പാസ്സാക്കുമെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ കേൾക്കാന്ന് തോന്നുന്നു. ഇതുവരെയായിട്ടും അതിനൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും പാർലമെന്റിലായാലും നിയമസഭകളിലായാലും ഒക്കെ ഇരിക്കുന്നതിൽ കൂടുതലും പുരുഷന്മാരാണ്. പിന്നെ സംവരണമൊക്കെ പാസ്സായാലും ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ നടപ്പിലാകുന്ന പോലെ കുറേ സ്ത്രീകൾക്ക് മുമ്പോട്ട് വരാൻ കഴിയും. പക്ഷെ എനിക്ക് തോന്നുന്ന മെയിനായിട്ടും രാഷ്ട്രീയ പാർട്ടികളുടെ ഘടകങ്ങളിൽ സ്ത്രീകൾക്ക് ഇനിയും നമ്മളിപ്പോൾ ഒരുപാട് പറയാൻ പറ്റില്ലെങ്കിൽ ഒരു ഇനിയും കുറച്ചധികം പ്രാതിനിധ്യം കൊടുക്കണം, എങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് രാഷ്ട്രീയ രംഗത്ത് മുന്നേറാൻ വേണ്ടി കഴിയുള്ളൂ. അല്ലാണ്ട് കേവലം ഇപ്പം മത്സരിക്കാം, ഓക്കെ, അതിന് അതിന് പോലും കുറവാണല്ലോ സ്ത്രീകൾ മത്സരരംഗത്തേക്ക് വരുന്നവരും കുറവാണ്, പാർലമെന്റിലായാലും നിയമസഭയിലൊക്കെ ആയാലും അത് കുറവാണ്. അപ്പോൾ പൊതുവിൽ ഇത് തീരുമാനം എടുക്കുന്ന ഘടകങ്ങളിൽ കൂടുതൽ പുരുഷന്മാർ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ശരിക്കും നമ്മുടെ പല പഞ്ചായത്ത്, ഇപ്പം പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു.
ഉം, ഉം.
ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ പലയിടത്തും വളരെ അത്ഭുതത്തോടു കൂടി കാണുന്നത് എന്നാന്ന് ചോദിച്ചാൽ ജനറൽ സീറ്റിൽ പോലും സ്ത്രീകളെ നിർത്തി മത്സരിപ്പിക്കുന്നു, ജയിപ്പിക്കുന്നു.
ഉം.
അപ്പം ശരിക്കും പ്രാദേശികമായി പുരുഷനെക്കാട്ടിലും ആ പ്രദേശ അക്സെപ്റ്റ് അക്സെപ്റ്റൻസ് ഉള്ളത് സ്ത്രീക്കായതുകൊണ്ടാണല്ലോ പാർട്ടി ആയാലും സ്വതന്ത്രയായിട്ടാണെങ്കിലും സ്ത്രീ വരുന്നത്.
ഉം. ഉം.
അപ്പം താഴത്തെ തട്ടിൽ സ്ത്രീ കുറേ കൂടെ മേർജ് ചെയ്ത് വരുന്നു, പക്ഷെ മുകളിലത്തെ തട്ടിൽ വരുമ്പോൾ
ദുർബലായി വരുന്നു.
കട്ട് ചെയ്ത് കളയും. അത് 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 ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം താഴത്തെ തട്ടിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീക്ക് അതേ സ്പിരിറ്റോടുകൂടി എന്തുകൊണ്ട് നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് ആ തലങ്ങളിലേക്ക് കുറെ കൂടെ പവർഫുൾ സ്ഥലങ്ങളിലേക്ക് അവർക്ക് ചെന്നെത്താൻ കഴിയാതെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചിട്ട് ഞാനത് പറഞ്ഞു. നമ്മൾ രണ്ട് പേരും രണ്ട് തോണിയിൽ യാത്ര ചെയ്യുന്നവരാണ്.
ഉം, ഉം. ഉം.
അതുകൊണ്ട് തന്നെ അങ്ങേ തോണിയിലിരുന്ന് കാര്യങ്ങളെ വീക്ഷിച്ചിട്ടുള്ള സിന്ധുവിന് എന്താ തോന്നിയേ?
അല്ല ചേച്ചി, ഇപ്പം എന്നെ സംബന്ധിച്ച് പറയണ എനിക്ക് വ്യത്യസ്ത അനുഭവമാണ് ഉള്ളത്. കാരണം തീരെ ചെറുപ്പത്തിലെ തന്നെ വളരെ വലിയ ആളുകൾക്കെതിരെ മത്സരിക്കാനുള്ള ഒരു അവസരം ഇപ്പം ഇന്ന് ഞാൻ അത് വിലയിരുത്തുകയാണെങ്കിൽ കുറച്ച് കാണുന്നില്ല. എറണാകുളത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പാണെങ്കിലും അത് വളരെ കുറച്ചൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഒരു മുഖ്യമന്ത്രിക്കല്ലേ മത്സരിക്കാൻ നിയോഗിച്ചു, അതും വളരെ ചെറിയ പ്രായത്തിൽ. പിന്നെ പാർലമെന്റിലേക്കും അതും നല്ലൊരു മത്സരം എറണാകുളത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വ്യത്യസ്ത അനുഭവമുണ്ട്. പിന്നെ അതുപോലെ എസ് എഫ് ഐയിൽ എടുക്കുകയാണെങ്കിലും സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടുള്ള ഏക പെൺകുട്ടി, ഏക സ്ത്രീ ഞാനാണ്. അപ്പോൾ ആ തലത്തിൽ എനിക്ക് മുന്നേറാൻ വ്യക്തിപരമായ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ പൊതുവിൽ നമ്മുടെ സമൂഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ചേച്ചി പറഞ്ഞ കാര്യത്തോട് എനിക്ക് യോജിക്കേണ്ടതായിട്ട് വരും. താഴെത്തട്ടിൽ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക്, അതിപ്പോൾ പഞ്ചായത്ത് രാജ് സംവിധാനമൊക്കെ വന്നതുകൊണ്ടും തദ്ദേശത്തിൽ ഒക്കെ ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്. അവരൊക്കെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളായിരിക്കാം, പക്ഷെ അവർ പൊതുരംഗത്തേക്ക് വരുമ്പോൾ അവർ കഴിവ് തെളിയിക്കുന്നു നല്ല രീതിയിൽ. പക്ഷെ മേളിലേക്ക് വരുമ്പം എനിക്ക് തോന്നുന്നു പൊതുവെ കുറഞ്ഞു വരികയാണ്. പാർലമെന്റിലേക്കായാലും നിയമസഭയിലേക്കൊക്കെ മത്സരിക്കാൻ മത്സരിക്കുന്ന സ്ത്രീകൾ കുറയുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് നല്ല ഉറപ്പുള്ള മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ കിട്ടുന്നതും കുറഞ്ഞു വരുന്നതുകൊണ്ടാണ് സ്ത്രീ പ്രാതിനിധ്യം കുറയുന്നതെന്നാണ് എനിക്ക് തോന്നി തോന്നിയിട്ടുള്ളത്.
ഞാനാണെങ്കിലേ ശരിക്കും സിന്ധുവിൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയോ അതൊരു ജനറലായിട്ടുള്ള വിഷയങ്ങൾ ആദ്യം നമ്മുടെ ഇടയിൽ വന്നു പോയത് കൊണ്ടാണ്. കാരണം എപ്പോഴും നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മൾ കാണുന്ന ലോകത്തെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്ന ഒരു, നമുക്ക് രണ്ടു പേർക്കും അങ്ങനെയുള്ള ചില കോമൺ സ്വഭാവങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ശരിക്കും സിന്ധുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മത്സരിച്ചിട്ട് തോക്കുന്ന ഒരാൾക്ക് ഇത്രയും കേരളം ഒരു അംഗീകാരം കൊടുത്തിട്ടില്ല. രണ്ട് തെരഞ്ഞെടുപ്പിലായാലും പുതുപ്പള്ളി മത്സരിച്ചപ്പോഴും ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളി മത്സരിക്കുമ്പോഴായാലും വാർത്താ മാധ്യമങ്ങളിൽ ഉമ്മൻചാണ്ടിയോടൊപ്പം തന്നെ സിന്ധു ജോയ് ഉണ്ടായിരുന്നു.
അതെ.
അപ്പം അതൊരു ഒരു ഒരു വലിയൊരു മാറ്റമായിട്ടാണ് ഞാനൊക്കെ അന്ന് അതിനെ കണ്ടത്. ഇത്രമാത്രം ചെറുപ്രായത്തിൽ പുരുഷനോടൊപ്പം, ഞാനും ഒക്കെ പറയും പുരുഷനോടൊപ്പം, പക്ഷെ ഞാൻ പറയുന്നതിനൊരു ലിമിറ്റുണ്ട്. പക്ഷേ സിന്ധുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ശരിക്കും പുരുഷനോടൊപ്പം ഫൈറ്റ് ചെയ്ത് തന്നെ ഈ പറയുന്നത് പോലെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡൻ്റാവുന്നു. അത് കഴിഞ്ഞ് വലിയ ലാത്തി ചാർജ് ബഹളം, സിന്ധു ഇങ്ങനെ ക്രച്ചസേൽ മൂവ് ചെയ്യുന്നത് എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു നീർന്ന ഓർമ്മയായിട്ട് ഞാൻ വിചാരിക്കും, ചെറിയ കുട്ടിയാണല്ലോ, ഇപ്പോഴേ ഇരിപ്പായല്ലോ, ഏ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ. അന്ന് എനിക്ക് പക്ഷേ തോന്നിയിരുന്നേ, ഈ അന്ന് ഈ പ്രോത്സാഹിപ്പിച്ച് കൊണ്ട് നടക്കുന്നവർ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയാൽ എന്ത് ചെയ്യും എന്നൊരു ഒരു മൂത്ത സഹോദരിയുടെ ഒരു വ്യാകുലത സിന്ധുവിൻ്റെ കാര്യത്തിൽ എനിക്ക് അന്നും ഉണ്ടായിരുന്നു.
നമ്മൾ കൂടുതൽ അത് എക്സ്പ്രസ് ചെയ്തിട്ടില്ലെങ്കിലും. അപ്പം ശരിക്കും പിന്നെ എവിടെയാണ് ഒരു ബ്രേക്ക് വേണം, അല്ലെ ബ്രേക്ക് എനിക്കില്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ തോന്നിയത് എപ്പോഴാ?
അത് ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളല്ലേ. വാസ്തവത്തിൽ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്രയും രാഷ്ട്രീയ രംഗത്ത് എത്തിപ്പെടുന്ന ഒരിക്കലും കരുതിയിട്ടുള്ള ഒരാളല്ല ശരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പാർലമെന്റ് രംഗത്തേക്കൊന്നും കടന്നു വരും. ഇതെല്ലാം ജീവിതത്തിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടാവുന്ന സംഭവങ്ങൾ. ഞാനാണെങ്കിൽ P G diploma in journalism പഠിച്ചു. പി എച്ച് ഡിക്കും ഞാൻ ജേർണലിസമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പൊളിറ്റിക്സും ജേർണ പൊളിറ്റിക്കൽ സയൻസ് ആണ് സബ്ജക്റ്റെങ്കിലും ജേർണലിസവും ചെയ്തിട്ട് ഒരു പത്രപ്രവർത്തിയാകാനുള്ള ആഗ്രഹമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ രാഷ്ട്രീയത്തിൽ എനിക്ക് തോന്നിയിരുന്നത് ഞാൻ വിദ്യാർത്ഥി സംഘടനാ രംഗത്തൊക്കെ നിൽക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മാറുന്ന ചെറുപ്പത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് എടുത്തെറിയപ്പെടുകയായിരുന്നു ഇങ്ങനെ. നമുക്കൊരു എന്താ പറയണേ, പെട്ടെന്ന് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, എല്ലാം ഞൊടിയിടയിലെ സംഭവിക്കുന്നത്. ഒരു പിന്നെ ഗ്രനേഡ് ആക്രമണം ഉണ്ടായി, അതിനുശേഷം വരുന്ന എസ് എഫ് ഐയുടെ സമ്മേളനത്തിൽ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവുന്നു. അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തഞ്ചിലാണ്. രണ്ടായിരത്തി ആറിൽ തന്നെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തു. അതിൻ്റെ തീരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും പാർലമെന്റിലേക്ക് മത്സരിച്ചു. അപ്പോൾ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എന്നെപ്പോലൊരു വ്യക്തിക്ക് അതൊക്കെ താങ്ങാൻ പറ്റിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്കൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല ഇങ്ങനെയൊക്കെ മത്സരിക്കണം എന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവുന്നു, അല്ലെങ്കിൽ സമൂഹം നമ്മൾ ഇത്രയ്ക്കൊന്നും അംഗീകരിക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒറ്റപ്പെട്ട ഒരു വ്യക്തിയുടെ അംഗീകാരമായിട്ട് കാണുന്നില്ല. അന്നൊക്കെ എസ് എഫ് ഐ നടത്തിയിട്ടുള്ള സമരങ്ങളും അന്നത് ജനഹൃദയങ്ങൾ, ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ ഒരുപാട് പേർക്ക് നൊമ്പരായിട്ടുണ്ട്. ഞങ്ങൾ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ള ആ വിദ്യാർത്ഥി സമരങ്ങളെയൊക്കെ ഒരുപാട് നേരിടുന്ന ആ രീതിയൊക്കെ കേരള മനസ്സുകളിൽ നൊമ്പരായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മാധ്യമങ്ങളൊക്കെ അന്ന് ഫ്ലറിഷ് ചെയ്ത് വരുന്ന സമയമാണ്. അപ്പം സമരങ്ങൾക്കൊക്കെ ഇന്നിപ്പോൾ സമരം നടത്തിയാലൊന്നും അത്രയ്ക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ഞങ്ങളുടെ കാലത്ത് ഈ സമരങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ലൊരു മീഡിയയ്ക്ക് എപ്പോഴും ഒരു മാധ്യമ സഹായം എൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം പുതുപ്പള്ളിയിൽ ഉൾപ്പെടെ മത്സരിക്കുമ്പോൾ അന്ന് മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിൽ കൂടിയും അതിന് തുല്യമായിട്ടുള്ളൊരു പ്രാധാന്യം എപ്പോഴും മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമല്ലേ, ജീവിതത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ വളരെ ചെറുപ്പത്തിൽ എൻ്റെ എസ് എഫ് ഐയിലൊക്കെ പിടിയിലൊട്ട് വന്നു, കുറേ ഘട്ടം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ തോന്നി പിന്നെ എന്നാൽ ഒരു ബ്രേക്ക് എടുക്കാം എന്ന് തോന്നി. കാരണം നമുക്കെപ്പോഴും ചെറുപ്പത്തിലൂടെ ഈ എസ് എഫ് ഐയുടെ വന്നപ്പോൾ മുതൽ ഭാരവാഹിയാണ്, യൂണിറ്റ് തൊട്ട് പ്രസിഡന്റും അങ്ങനെയൊക്കെ ആയിട്ട് വന്നത്. അപ്പം എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഭാരവാഹിത്വത്തിലിരുന്ന് എന്നും ഈ നമുക്ക് എപ്പോഴും അറിയാമല്ലോ, ചേച്ചിയോട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ എന്തൊക്കെയായിരിക്കും നമ്മുടെ ഇതെന്ന്. നമ്മുടെ ഒരു ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിന് പോകാൻ പറ്റത്തില്ല, നമ്മുടെ വീട്ടിലൊരു കാര്യത്തിന് പോകാൻ പറ്റില്ല, ഇങ്ങനെ എന്നും തിരക്കോട് തിരക്കായിരിക്കും. അപ്പം അതിൽ നിന്നൊന്ന് മാറി നിൽക്കണം എന്ന് ഇടയ്ക്ക് തോന്നി. ആ സമയമാണിത്. അത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ചേച്ചിക്കതറിയാം.
എനിക്ക് എനിക്ക് എൻജോയ് ചെയ്യുന്നതൊക്കെ ഞാൻ ഫേസ്ബുക്കിലൂടെ കാണാറുണ്ട്. പക്ഷേ സിന്ധുക്കുട്ടിയെ എപ്പോൾ കണ്ടാലും ഈ ആഹാരത്തിൻ്റെ നടുവിലാണ് കാണുന്നത്. എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്? ഒന്നിൽ ചിക്കൻ കഴിക്കുന്നു, അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കുന്നു, അല്ലെങ്കിൽ ദോശ കഴിക്കുന്നു.
അയ്യോ
ഈ എന്തൊക്കെ പലഹാരങ്ങൾ ഈ ലോകത്തുണ്ടെന്ന് സിന്ധുക്കുട്ടി
ചേച്ചി, അതൊരു ഒരു സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു, ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, സിന്ധു നിനക്ക് ഫുഡ് ഉണ്ടാക്കാൻ കഴിയുമോ, നിനക്ക് സമരം നടത്താൻ പറ്റുമോ, നിനക്ക് ഫുഡ് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് വെല്ലുവിളിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഈ വെല്ലുവിളി സ്വീകരിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു ഘട്ടത്തിൽ ഞാൻ വളരെ ഫുഡ് ഉണ്ടാക്കലായിരുന്നു, കേക്കും അതും ഇതെല്ലാം ഉണ്ടാക്കാൻ പഠിച്ച് ഫുഡ് ഉണ്ടാക്കലായിരുന്നു ഒരു ഘട്ടത്തിലെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് അങ്ങ് പോയി.
അപ്പം ഞങ്ങൾക്ക് തന്നതൊക്കെ തന്നെത്താനെ ഉണ്ടാക്കിയതാണോ?
ഇല്ല ഇല്ല അല്ല, തീർച്ചയായിട്ടും അല്ല, ഇപ്പം ഉണ്ടാക്കൽ നിർത്തി. കാരണം ഞാൻ ഈയിടെയായിട്ട് കുറച്ച് ഡയറ്റിങ്ങും കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ എന്ന് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പം എന്നും അവരുടേതായ ഓരോരോ ഇതുണ്ടാവും. അപ്പം എന്നും ഒരാളുടെ ബർത്ത്ഡേ അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഭയങ്കര സെലിബ്രേഷൻസ് നടത്തും. അപ്പം അങ്ങനെയുള്ള ഫോട്ടോസാണ് ഈ കാണുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാം ഞാൻ കഴിക്കണമെന്നില്ല, ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭംഗി കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അടുത്തോട്ട് വെക്കുന്നതാണ്. എല്ലാവരുടെയും കൂടെ ഷെയർ ആയിരിക്കും, അതിലെൻ്റെ ഷെയർ ചെറുതായിരിക്കും. അപ്പോൾ പിന്നെ ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ അത് നമ്മുടെ വേറൊരു മുഖമാണല്ലോ എപ്പോഴും. അപ്പോൾ എല്ലാവരും നോക്കുമ്പോൾ വളരെ ഗൗരവമായിട്ടുള്ളൊരു മുഖം മറുഭാഗത്ത്, തിരിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ. അപ്പം ആൾക്കാരെന്നെ ചോദിക്കാറുണ്ട് എന്തായി വൈരുദ്ധ്യം എന്ന്. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എസ് എഫ് ഐയുടെ പ്രസിഡന്റ് ആയിരിക്കും, അന്ന് തീപ്പൊരി സമരങ്ങൾ നടത്തുന്ന കാലത്തും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അന്ന് ഓർക്കുട്ടും ഫേസ്ബുക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇതൊന്നും ജനങ്ങൾക്ക് കാണാൻ. ഞാനെന്ന് പറയുന്നത് ഈ വൈരുദ്ധ്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ഗൗരവമാണ്, ആ ഗൗരവമുള്ള വിഷയങ്ങൾ ഗൗരവം, മറുഭാഗത്ത് ഇങ്ങനെ ഒരുപാട് സൗഹൃദങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇങ്ങനെ കുറച്ച് ഗൗരവമില്ലാത്ത പിന്നെ എല്ലാവരുടെയും ഒരു ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ഒരു കിളി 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 കിലാന്ന് എല്ലാവരും പറയും ഏറ്റവും കൂടുതൽ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ സിന്ധുവിൻ്റെ മുന്നേ വന്നപ്പോൾ എനിക്ക് സംസാരം വരുന്നില്ല.
അത് ചേച്ചിക്ക് തോന്നുന്ന ചേച്ചി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്.
എങ്ങനെ കിളി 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 കിലാന്ന് ഒരു കിളിക്കാൻ പെട്ടിയുടെ മുന്നിൽ വന്ന് പെട്ട ഒരവസ്ഥയായി എനിക്ക് തോന്നിയിട്ടുള്ളത് സത്യം. അത് ശരിക്കും ഈ ഒരു ഇന്നസെൻസി ഉണ്ടല്ലോ, അതെല്ലാവരും അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനതെപ്പോഴും ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു രാഷ്ട്രീയക്കാരി ആയതുകൊണ്ട് മാത്രമല്ല, സിന്ധു എന്ന് പറയുന്ന വ്യക്തിക്കൊരു ക്വാളിറ്റി ഉണ്ട്. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹം പിടിച്ചു പറിക്കാൻ, അല്ലെങ്കിൽ പിടിച്ചു മേടിക്കാൻ, അത് തന്നോടൊപ്പം ചേർത്ത് നിർത്താൻ ഒരു വലിയ കഴിവുണ്ട്. ഇങ്ങനെ ഒരു ഞാൻ പറയും ഒരു ഒരു ജാസ്മിൻ ഫ്ലവറായിട്ടാണ് എനിക്ക് സത്യം
ചേച്ചി thank you. ഇങ്ങനെയൊക്കെ ഒരാളെ മുഖത്ത് നോക്കി പറയുമ്പോൾ വളരെയധികം സന്തോഷം.
രാഷ്ട്രീയത്തിലാണെങ്കിലും അല്ല, അത് തീർച്ചയായിട്ടും ഞാൻ വെറുതെ പറയില്ല. ഇതിനു മുമ്പുള്ള ഇൻ്റർവ്യൂസിലൊന്നും ഞാൻ ആരെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം പറയേണ്ട അവർക്കൊക്കെ വേറൊരു ഫേസാണ് ഉള്ളത്. പക്ഷേ സിന്ധുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ അടുത്ത് നോട്ട് ചെയ്യുന്ന, കാരണം പലപ്പോഴും സിന്ധുവിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. സിന്ധുവിൻ്റെ പല കമൻറ്റുകളും എന്നെ വേദനിപ്പിക്കാറുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ കമൻറ്റുകൾ ഇടാറുണ്ട്. അപ്പോൾ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സിന്ധുവിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ ഉണ്ടാവണം എനിക്കെന്ന് തോന്നിയിട്ടുണ്ട്.
കാണാറുണ്ട്.
പക്ഷേ എല്ലാവരെ കൊണ്ടും അങ്ങനെ തോന്നിപ്പിക്കാൻ കഴിയാന്ന് പറയുന്ന ഒരു ഭയങ്കര വിജയമാണ്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട് എനിക്കൂടെ പറഞ്ഞതാ?
അതൊന്നും എനിക്കറിയില്ല. എന്നെ ഞാൻ അങ്ങനെ ചേച്ചി വളരെ ഫ്രണ്ട്ഷിപ്പിലൊക്കെ ഞാൻ വളരെയധികം മിതത്വം പാലിക്കുന്ന ഒരാളാണ്. കാരണം അങ്ങനെ ചൂസ് ചെയ്യാണ് കുറേ. പക്ഷെ എന്നാൽ പോലും എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ടു തൗസൻഡ് പേരൊക്കെ ഉണ്ടാവും.
ഒരു രണ്ടായിരം പേരൊക്കെ ഫ്രണ്ട്സ് കാണും. എന്തോ എൻ്റെ അടുത്ത് വന്ന്
വേണമെങ്കിൽ ഒരു സംസ്ഥാന സമ്മേളനം നടത്താം.
വേണമെങ്കിൽ നടത്താം എന്ന് വെച്ചാൽ ഞാനങ്ങനെ ഫ്രണ്ട്സിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ എപ്പോഴും അങ്ങനെ അവർക്ക് വേണ്ടി നിൽക്കാറുണ്ട്. എന്ത് എന്താവശ്യം. പിന്നെ അവർക്കൊരു കഷ്ടകാലം വരുമ്പോൾ ഒരിക്കലും ഞാൻ തള്ളിക്കളയാറില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമല്ലോ, ചില ആൾക്കാർ പിന്നെ മടിക്കും. ഫ്രണ്ട്സിന് കഷ്ടകാലം വന്നാൽ പിന്നെ അവരെ നോക്കാണ്ട് മടിക്കും. ഞാൻ പക്ഷെ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ ഇതുപോലെ എന്താ പറയുക, ചേച്ചി പറഞ്ഞ പോലെ ഒരു മുഖം എനിക്കുണ്ട്. അതായത് ഒരു എനിക്കത് തോന്നിയിട്ടുണ്ട് പലപ്പോഴും, അത് പിന്നെ ബാധ്യതയായിട്ടും വന്നിട്ടുണ്ട്. ഒരു ഇമ്മെച്യൂർഡ് അല്ലാത്തൊരു മുഖം എനിക്ക് പലപ്പോഴും ഉണ്ട്.
ഏയ്, അതിനൊരു ഇമ്മെച്യൂരിറ്റി എന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ അപ്പം ചില ആൾക്കാർ പറയും കുറച്ചും കൂടെ മെച്യൂർഡ് ആവാനുണ്ട് എന്നുള്ള നിലയ്ക്ക് പറയും.
ആ.
അപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്വകാര്യ ചാനലിലൊരു അരുവിക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി ചെയ്തിരുന്നു. അപ്പം ഞാൻ എൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പഴയ സി പി എമ്മിൻ്റെ നേതാക്കളെയൊക്കെ കാണാനിട എൻ്റെ കൂടെ പ്രവർത്തിച്ചവരും ഒക്കെ കണ്ടു, കുറേ സഖാക്കളെയൊക്കെ കണ്ടു. Even C P M state secretary Kodiyeri ബാലകൃഷ്ണനൊക്കെ കണ്ടിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള ഒരാൾ, ഞാൻ സ്വാഭാവികമായിട്ട് ഇവരെയൊക്കെ കാണുമ്പം എപ്പോഴും നമുക്ക് എപ്പോഴും ആ ഒരു കെയറിങ് കിട്ടിയിരുന്നുണ്ട് ആ പഴയ രൂപത്തിലൂടെ തിരിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, സിന്ധു നീ ഇപ്പം മാധ്യമപ്രവർത്തകയാണ്, കുറച്ചൊന്നത്. ഞാൻ പറഞ്ഞു നോക്ക്, ഞാൻ മാധ്യമപ്രവർത്തനം എങ്ങനെയാണ് നടത്തുന്നതെന്ന് നോക്കുന്നു. അപ്പോൾ ഞാൻ ഗൗരവമായി.
അപ്പൊ എത്ര കിട്ടിയാലും മതിയാവാത്ത ഒന്നേ ഉള്ളൂ സിന്ധുവിന്, അത് സ്നേഹമാണ് എന്നതാണ് സത്യം.
തീർച്ചയായിട്ടും ഞാൻ എല്ലാവരെയും അങ്ങനെ സ്നേഹമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരെ കൊണ്ടും ഒരു പ്രാവശ്യം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഒരാൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ എന്നെ അങ്ങനെ, ഞാൻ നല്ല സൗഹൃദം, ഞാൻ പറഞ്ഞില്ലേ ചൂസിയാണ്, കുറച്ച് പേരെയൊക്കെ അങ്ങനെ എടുക്കാറുള്ളൂ. ആ എടുത്തവരൊന്നും എന്നെ വിട്ട് ഒരിക്കലും പോയിട്ടില്ല, ഏത് ഘട്ടത്തിലും എന്നെ വിട്ടു പോയിട്ടില്ല. അവരൊക്കെ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്.
ബാല്യമൊക്കെ എങ്ങനെയായിരുന്നു?
ബാല്യം ഞാൻ
എവിടെയാണ് ജനിച്ചത്, വളർന്നത്, പഠിച്ചത്, അതൊക്കെ ഒന്ന് പറയണം.
ഓക്കെ ജനിച്ചത് എറണാകുളത്താണ് ജനിച്ചത്. എറണാകുളം ലിസി ലിസി ഹോസ്പിറ്റലാണ് ജനിച്ചത്.
ആ
എവിടാന്ന് ചോദിച്ചുകൊണ്ട് അത് കറക്റ്റായിട്ട് പറയാം. എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ജനിച്ചു. വീട് എറണാകുളത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡാഡി കോൺട്രാക്ടറായിരുന്നു. ഡാഡി ആദ്യം എച്ച് എം ടിയിലായിരുന്നു. അപ്പോൾ അവിടെ എംപ്ലോയീസ് യൂണിയൻ്റെ സി I ടിയുൻ്റെ ഒക്കെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡാഡി കോൺട്രാക്ട് വർക്കിലേക്ക് വന്നു. അപ്പം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇടപ്പള്ളിയിലേക്ക് മാറി താമസിച്ചു. അതിനുശേഷം കുറച്ച് നാൾ കളമശ്ശേരിയിലും അങ്ങനെയായിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. കളമശ്ശേരി താമസിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ പഠിക്കാനൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ പിന്നെ എറണാകുളത്ത് കലൂരാണ് തറവാടൊക്കെ ഉള്ളത്, എറണാകുളം കലൂരിൽ. അതാണ് പറയുന്നത്. പിന്നെ സ്കൂളെന്ന് പറഞ്ഞാൽ തൃക്കാക്കര സെയിൻറ്റ് ജോസഫ് സ്കൂൾ, അതായത് നമ്മുടെ സെയിൻറ്റ് റിസർവ് സ്കൂളിൻ്റെ ഒരു ബ്രാഞ്ചാണത്, സെയിൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂൾ. അവിടെയാണ് പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മഹാരാജാസ് കോളേജിൽ വന്നു. കോൺവെൻറ്റ് സ്കൂൾ ആയതുകൊണ്ട് ഒരിക്കലും രാഷ്ട്രീയത്തിൽ വരാൻ പറ്റില്ലായിരുന്നു. പിന്നെ എൻ്റെ ഡാഡി ഇങ്ങനെ സി എച്ച് യുവിലൊക്കെ ആയിരുന്നെങ്കിൽ ഒരിക്കലും പെൺകുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനൊന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് പിന്നെ സ്കൂളിൽ അങ്ങനെ ഇലക്ഷൻ ഒരിക്കലും പൊളിറ്റിക്കൽ വൈസ് എല്ലാം നടക്കുന്നത് ഞങ്ങളുടെ സ്കൂളിൽ, അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ കോളേജിൽ വന്ന സമയത്ത് ഡാഡി അന്ന് മരിച്ചിരുന്നു. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള പാർട്ടി നേതാക്കളൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ ജോയുടെ മോളാണെന്ന് പറഞ്ഞപ്പം ഒരു പ്രാതിനിധ്യം തന്നു. പിന്നെ ഞാനങ്ങനെ ഞാൻ പ്രവർത്തിക്കുമായിരുന്നു അന്ന് മുതൽ. ആദ്യമായിട്ട് തന്നെ ഞാനൊരു സമരത്തിന് ഇറങ്ങി, അന്നും തല്ലും കിട്ടുകയും ചെയ്തു. അതാണ് എൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. മഹാരാജാസ് കോളേജിൽ നിന്ന് ഡി ഇ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യണം. അന്നിപ്പം എറണാകുളത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി രാജീവ്.
ആ അടി അങ്ങ് പൊലിച്ചു. ആ അടി തന്ന പോലീസുകാരനെ കണ്ടൊരു പത്ത് രൂപ മേടിക്കണം കേട്ടോ.
അന്ന് എറണാകുളത്ത് സി എ ആയിരുന്നു, ഒരു സി ഐ തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരാളായിരുന്നു അന്ന്, ഒരു പോലീസുകാരനായിരുന്നു അന്ന് ഇതുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ആ പിക്ചേഴ്സൊക്കെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് അടികൊള്ളുന്നതിൻ്റെ പിക്ചേഴ്സൊക്കെ ഇപ്പോഴും പത്രത്തിൽ വന്ന് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പം അന്നിപ്പോൾ എറണാകുളം ജില്ലാ സെക്രട്ടറി, സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജീവ് ഒക്കെ ഉണ്ടായിരുന്നു ആ സമരത്തിൽ. അപ്പം അങ്ങനെയാണ് ഒരു പിന്നെ രാഷ്ട്രീയത്തിലേക്കൊക്കെ ഒന്ന് കടന്നു വന്നിട്ടില്ല. ഇപ്പം പിന്നെ കോളേജ് അത് കഴിഞ്ഞിട്ട് എം എ വരെ അവിടെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ബി എഡ് ചെയ്തിരുന്നു, അത് അവിടെ എറണാകുളത്ത് തന്നെ സെയിൻറ്റ് ജോസഫ്സ് ട്രെയിനിങ് കോളേജ്. പിന്നെ ഇവിടെ വന്നു കാര്യവട്ടം ക്യാമ്പസിൽ വന്നു, ട്രിവാൻഡ്രത്ത് കാര്യവട്ടം ക്യാമ്പസിൽ എം ഫിൽ ചെയ്തു, പി എച്ച് ഡി ചെയ്തു. അത് കഴിഞ്ഞ് പോസ്റ്റ് ഡോക്ടറിലും കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞത് ജേർണലിസത്തിൽ ഡിപ്ലോ ഡിപ്ലോമ എടുത്തു. അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടറിൽ ഡിപ്ലോമ എടുത്തു. ഇപ്പം ഞാൻ എൻ്റെ തേർഡ് പി ജി ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, P G diploma in counselling psychology. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ കോഴ്സും കൂടെ ചെയ്തു, P G diploma in counselling. അപ്പം ഞാനങ്ങനെ ഇപ്പം കുറച്ചും കൂടെ ഞാൻ ജീവിതത്തിൽ ഭയങ്കര സന്തോഷവതിയായിരിക്കാനുള്ള കാരണം എനിക്ക് തോന്നി ഈ കോഴ്സ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. എല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ ഞാൻ എടുക്കൂ. ഒരു ദുഃഖം വന്നാലും ഇപ്പം അതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ പഠിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതാണ് എൻ്റെ ഒരു പഠനം എന്ന് പറയുന്നത്. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല.
അപ്പൊ ഇതെന്ന് തീരും? ഷഷ്ടിപൂർത്തി ആഘോഷിക്കുമ്പോഴേ ഇതിങ്ങനെ തുടരുമോ അതോ
എനിക്കറിയില്ല അത് തീരുമോന്ന് അറിയില്ല. ഇതൊക്കെ പാർട്ട് ടൈം കോഴ്സാട്ടോ. ഇപ്പം ചെയ്യുന്ന കോഴ്സ് ശനി ഞായറും മാത്രമേ ഉള്ളൂ. കേരള യൂണിവേഴ്സിറ്റിയുടെ തുടർ വിദ്യാഭ്യാസ വ്യാപന കേന്ദ്രം അവിടെയാണ് ചെയ്യുന്നത്. അപ്പോൾ സാറ്റർഡേ സൺഡേ മാത്രമാണ് ആ ക്ലാസ്സസ് ഉള്ളത്.
ജോലി ഒന്നും ആലോചിക്കുന്നു?
ജോലി ഞാൻ ഇതുവരെ അങ്ങനെ ജോലി ഇപ്പം പലരും പറയും കോളേജിൽ പഠിപ്പിക്കാൻ നോക്കണം, കാരണം നമ്മുടെ ഈ പി എച്ച് ഡി ഒക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാവരും പറയും അങ്ങനെ. പക്ഷേ എനിക്കങ്ങനെ ഒരു പരമ്പരാഗത ഇതിലോട്ട് പോകുന്നതിൽ താല്പര്യമില്ല. പിന്നെ എനിക്ക് തന്നെ സ്വയം ഒരു തോന്നലുണ്ട്, കോളേജ് വിദ്യാർത്ഥികളെയൊക്കെ പഠിപ്പിക്കാൻ മാത്രം മെച്യൂരിറ്റി എനിക്കുണ്ടോ എന്നുള്ള സ്വയം തോന്നൽ എപ്പോഴും എനിക്ക് വരും. ഇനി സമയമുണ്ടല്ലോ, ചിലപ്പോൾ പോയിന്നിരിക്കും കോളേജ്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. എനിക്ക് കൂടുതലും ഒരു ജേർണലിസം അങ്ങനെയൊക്കെയാണ് താല്പര്യം. ഞാനിപ്പോൾ തന്നെ ഒന്ന് രണ്ട് സ്വകാര്യ ചാനലൊക്കെ പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഞാനപ്പം അരുവിക്കരയിൽ ഇത് ചെയ്തപ്പോൾ രാഷ്ട്രീയവും ഇതും കൂടെ ആയപ്പോൾ എനിക്ക് വളരെ ത്രിൽഡായിരുന്നു ആ പത്ത് ദിവസങ്ങൾ എന്ന് പറയുന്നത്. പത്ത് ദിവസമാണ് അത് ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ജോലി എന്ന് പറയുന്നത് ഇങ്ങനെ സ്ഥിരം ജോലിയൊന്നും ഞാനങ്ങനെ നോക്കിയിട്ടില്ല. പക്ഷെ ജീവിതത്തിൽ എന്താ ഉണ്ടാവാൻ പോകുന്നത് നമുക്ക്, ഞാൻ പറഞ്ഞ എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇലക്ഷൻ നിന്നതും ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചതും അല്ലെങ്കിൽ പബ്ലിക് അറിയപ്പെട്ടതും ഒക്കെ ഒരു എന്താ പറയുന്നത് ഒരു നിമിത്തം എന്നേ പറയാൻ പറ്റൂ. കാരണം ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര ഷൈ ആയിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. എൻ്റെ സ്കൂളിലെ പിള്ളേരൊക്കെ ഫേസ്ബുക്കിലൂടെ കാണുമ്പോൾ അയ്യോ ഇത് ഞങ്ങളുടെ സിന്ധു ജോയ് ആണോ എന്ന് അതിശയിക്കുക, അത്ര പോലും വളരെ ഷൈ ആയിട്ട് അങ്ങനെ ഒതുങ്ങി കൂടിയിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ മഹാരാജാസ് കോളേജിൽ വന്നു, അങ്ങനെ എസ് എഫ് ഐ ചേർന്നുകൊണ്ടാണ് ഞാൻ ഈ രൂപത്തിൽ എത്തിയതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഒരു സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടുവോ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല. മഹാരാജാസ് കോളേജിൽ പോയത് പൊളിറ്റിക്കൽ സയൻസ് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. അവിടെ വേറെ കോളേജസിലൊന്നും ഇല്ല അവിടെ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് കോലഞ്ചേരിയിലും മാത്രമൊക്കെ ഉള്ളൂ, കുറവായിരുന്നു എം ജി യൂണിവേഴ്സിറ്റിയിൽ. അതുകൊണ്ടാണ് അവിടെ ചേർന്നത്. പിന്നെ എൻ്റെ മമ്മി പഠിച്ചത് മഹാരാജാസിലായിരുന്നു, അങ്ങനെ ചേർന്നതാണ് അവിടെ.
ഇവിടുത്തെ സംസാരം കേൾക്കുന്നത് ഞങ്ങളുടെ തിരുവനന്തപുരംകാരൻ്റെ ഭാഷയല്ല.
ശരിക്കും ആ എറണാകുളം ആ ഭാഗത്തെ ഭാഷ ഇപ്പോഴും സിന്ധുവിലേക്ക് നിൽക്കുക. ഞാൻ മധ്യ തിരുവിതാംകൂർ ചെങ്ങന്നൂർ ഭാഷയാണ്, ഞങ്ങളുടെ ഭാഷയാണ് ഏറ്റവും നല്ല ഭാഷ.
ഉം.
ഏ
അങ്ങനെ പറയരുത്, എല്ലാ ഭാഷയും നല്ലതാ.
അല്ലല്ല, ഞങ്ങളുടെ ഭാഷ നല്ലതായതുകൊണ്ടാണല്ലോ ഈ കണ്ടില്ലേ വാർത്ത വായിക്കുന്നത് ഞങ്ങളുടെ ഭാഷയാണ്.
ഉം.
അപ്പം ഞങ്ങളുടെ ഭാഷയാണ്.
പക്ഷെ ഞാൻ പറയും കേരളത്തിലെ എല്ലാ ഭാഷയും നല്ലതാണെന്ന്. കാരണം എല്ലാത്തിനും ഒരു രസമുണ്ട്. ഇപ്പൊ കണ്ണൂരൊക്കെ ചെല്ലുമ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവരുടെ ഭാഷ സംസാരിക്കും.
അല്ല, അതെങ്ങനെ നമുക്കൊരു രസത്തിന് മറ്റുള്ള ഭാഷയിലെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യും.
എന്നാൽ പോലും കേരളം എന്ന് പറയുന്നത് അങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള കൾച്ചറാണല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകതകൾ ഉണ്ടാവില്ല എല്ലാവർക്കും
അതെ, എന്നാലും ഞങ്ങളുടെ ഭാഷയാണ് നല്ല ഭാഷയെന്ന് അംഗീകരിച്ച് തരൂ.
എന്ന് ചേച്ചി പറയും. ചെങ്ങന്നൂരത്തെ നല്ലതാണ്, കേരളത്തിലെ മുഴുവൻ നല്ലതാണെന്ന് ഞാൻ പറയും.
അപ്പോൾ അതങ്ങനെ. ഞാൻ വേറൊരു കാര്യം, ചെറുപ്പത്തിലെ വലിയ ഉത്തരവാദിത്തങ്ങൾ ആരും കാണാത്തൊരു സിന്ധു ജോയ്, ഒരു ചേ മൂത്ത ചേച്ചി, കുടുംബത്തിൻ്റെ നാഥയായി, പൊട്ടിച്ചിരിയുടെയും വളകിലുക്കത്തിൻ്റെയും ലോകത്ത് ജീവിക്കേണ്ട പ്രായത്തിൽ ഒരു വലിയൊരു അമ്മയെപ്പോലെ മറ്റൊരു മുഖം സിന്ധു ജോയ്ക്കുണ്ടായി.
ഉം. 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 തീർച്ചയായിട്ടും. ഉം.
എങ്ങനെയായിരുന്നു അതൊക്കെ നേരിട്ടത്? എങ്ങനെ ഇവിടം വരെ എത്തി? ഒരു തിരിഞ്ഞു നോട്ടം.
ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഭയങ്കര എന്ന് വെച്ചാൽ വളരെ സമ്പന്നമായിട്ടുള്ള ബാല്യം തന്നെയായിരുന്നു എൻ്റെ. ഡാഡി എറണാകുളം നഗരത്തിലൊരു പ്രധാനപ്പെട്ട കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ എം ജി റോഡിലെ കുറേ ഇപ്പോഴും ഉണ്ട് ബിൽഡിങ്സൊക്കെ, വലിയ വലിയ കെട്ടിടങ്ങൾ. അന്നൊക്കെ എനിക്ക് തോന്നുന്നു ഈ മിക്സർ മെഷീൻ ഇതൊക്കെ വരുമ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഡാഡിയുടെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. റോയൽ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കൺസ്ട്രക്ഷൻ നടത്തുമായിരുന്നു. അങ്ങനെ വളരെ സമ്പന്നമായിട്ടുള്ള ബാല്യം തന്നെയായിരുന്നു. പിന്നെ ഡാഡി മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകളുണ്ടായി. മമ്മിയോട് സ്കൂളിൽ പഠി മമ്മി മമ്മി അപ്പം ഡാഡിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞില്ലേ ഡാഡി പെൺ ഞാൻ ഡാഡി ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ വരില്ല. കാരണം മമ്മിക്ക് ജോലി ഉണ്ടായിരുന്നു എറണാകുളം സെയിൻറ്റ് മേരി സ്കൂളിൽ. അപ്പം ജോലിയൊക്കെ റിസൈൻ ചെയ്യിപ്പിച്ചിട്ടാണ് ഡാഡി കല്യാണം തന്നെ കഴിച്ചത്. അത് വെച്ചിരുന്നു അങ്ങനെ ഒരു ഇത്, ഒരു നിബന്ധന വെച്ചിരുന്നു, ഇങ്ങനെ ജോലി കളഞ്ഞാൽ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന്.
ഓ,
അങ്ങനെ മമ്മി ജോലി കളഞ്ഞിട്ടാണ്. പിന്നെ ഡാഡി മരിച്ചതിന് ശേഷം വേറെ മട്ടാഞ്ചേരിയിലൊരു സ്കൂളിൽ എച്ച് എച്ച് എം എം എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു.
ചിരിക്കുന്ന സിന്ധു ജോയ്ക്ക് കരയുന്ന കുറേ ഓർമ്മകളും കൂട്ടുണ്ട്. ഈ episode ഇവിടെ അവസാനിക്കുന്നില്ല, അടുത്ത ആഴ്ച ഉണ്ടാവും. അതുവരെ നമസ്കാരം.